കണ്ടാൽ കരിക്കട്ടയാണ്, കാണാൻ ഒരു ഭംഗിയില്ല, കറുത്തിരിക്കുക. പക്ഷേ എത്ര കറുത്തതാണെങ്കിലും എത്ര കരി മൂടിയിരിക്കുകയാണെങ്കിലും തീയുടെ ജ്വലനം വന്നാൽ ഈ കറുപ്പൊന്നും കാണില്ല. എന്നാ മനോഹരമായ ദൃശ്യമാണെന്നറിയാമോ? ആ കനലിൽ നിന്ന് കത്തി നിൽക്കുന്നത് കാണാൻ എന്തൊരു മനോഹാരിത എന്നറിയാമോ? ദൈവമക്കളെ, നമ്മളൊക്കെ അങ്ങനെയാണ്. പുറമേ കാണുന്ന അഴകല്ല, അതിനപ്പുറത്ത് ദൈവത്തിന്റെ ഒരു ശക്തിയുടെ ജ്വലനം നമ്മിൽ വരുമ്പോൾ നമ്മെ കാണുന്നവർ പറയും, നീ ഒരു നല്ല മനുഷ്യനാണ്, നീ ഞങ്ങൾക്കൊരു ആശ്വാസമാണ്, നീ ഞങ്ങൾക്കൊരു സമാധാനമാണ്. ഒന്ന് പ്രാർത്ഥിച്ച് അവർക്ക് പറയാൻ അതായിരിക്കും. നമ്മുടെ ജീവിതത്തെക്കുറിച്ച് അവരുടെ കാഴ്ചപ്പാട് മാറും. ഒരു വഴിയേ ഉള്ളൂ, ഒരു ജ്വലനം വേണം. അതിനുവേണ്ടിയാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. കർത്താവേ, ആ പരിശുദ്ധാത്മാവിന്റെ ശക്തി ഇനിയും വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ ജ്വലനം നമ്മിലുണ്ടാക്കി നമ്മിലുണ്ടാക്കുന്ന വ്യത്യാസം അത് ഇനി ഒട്ടും വൈകരുത്, അത് വ്യക്തമായി വരണം. കർത്താവ് കാണിച്ചൊരു ദർശനം അതാണ്. എല്ലാം നല്ല കനല് പോലെ തീയുണ്ട് ഉള്ളില്, എന്നാൽ അല്പം ചാരം മൂടി കിടക്കുക. എന്തോ ഒരു നിരാശ, എന്തോ ഒരു ചിന്ത അലട്ടി, ചില ക്ലേശങ്ങൾ അലട്ടി, ജ്വലിക്കാൻ കഴിയാതെ, ആത്മാവിൽ സന്തോഷം പ്രാപിക്കാൻ കഴിയാതെ ചിലത് കിടക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് ഒരു കാറ്റടിക്കാൻ പോകുന്നുണ്ട്. തവയാൻ തോട്ടത്തിൽ ആ കാറ്റടിക്കുമ്പോ വടതിക്കാറ്റേ, തെന്നിക്കാറ്റേ, ഊതുക, സുഗന്ധം ഒന്ന് വീശേണ്ടതിന്. ഓ ഹല്ലേലൂയ. ആ കാറ്റടിക്കുമ്പോ ഒരു വ്യത്യാസം വരാൻ പോകുക. എത്ര പേർ ആഗ്രഹിക്കുന്നു? കർത്താവേ, ഇന്ന് ഞാൻ കടന്നു വന്ന ആരാധനയിൽ വെറുതെ വന്ന് വെറുതെ പോകില്ല. എന്റെ ജീവിതത്തിൽ ഒരു മാറ്റം തരുത്തുവാൻ തക്കവണ്ണം ആത്മശക്തിയുടെ ഒരു കാറ്റ് എന്നെ വീശിയടിക്കും. Yes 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 yes. അല്പനിമിഷം നമ്മളൊക്കെ ആരാധിച്ചാലും അത് നമ്മുടെ സന്തോഷമാണ്. ദിഗബ ബൗഡ ജാന സന്ത നസ്ത രാഗ ദാന സന്ത നസ്ത രാഭ ദീപഭ ദിഗല രൗഡ ജാനയാര സന്തനസ്ത നിസ്തരാഭ ദീപബൗഡ ജാനജ. പ്രിയനെ ഊതുക. പൗലോസ് അവരുടെ മേൽ ഊതിയപ്പോൾ ഒരു പരിശുദ്ധാത്മാവ് വന്ന് ഇറങ്ങി. അപ്പാ, സ്വർഗീയമായ കാറ്റടിക്കട്ടെ, ഊതുക ഊതുക. ദീപ ബാബ ബാല ബാബ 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 ദിഗ ബാബ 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 ദിഗ ദ the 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 ദ വിവാദത നദാനത. ആത്മീയമായി ഉണർത്തുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതിനിൽ ഒരു ശബ്ദമായി ഞാൻ കേട്ടുകൊണ്ടിരിക്കുക. ദൈവസഭയ്ക്കൊരു മാറ്റം ദൈവം തന്നുകൊണ്ടിരിക്കുക. തിരിച്ചറിയുന്നവർക്കായി സ്തോത്രം. ആത്മാവിൽ തിരിച്ചറിയുന്നവർ പറഞ്ഞ് നന്ദി പറഞ്ഞ് ദൈവത്തെ സ്തുതിച്ചു തുടങ്ങിക്കോ.
ദൈവസഭ ഒരു ഉണർവിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുക. ദൈവസഭയെ ദൈവം ദൈവം ഉയർത്തിക്കൊണ്ടുപോകാൻ പോവുകയാ. ഈ ദേശത്ത് ഓ ദൈവസഭ ശ്രദ്ധിക്കപ്പെടാൻ പോവുകയാ. ചില അത്ഭുതങ്ങൾ നടക്കുമെന്ന് വിളിച്ചു പറഞ്ഞത് മാത്രമല്ല, അത് നമ്മളെ കണ്ണാൽ കാണാൻ പോവുകയാ. അത് കണ്ണാൽ കാണാൻ പോവുകയാ ദൈവകരം ചലിക്കുന്നത്. ഓ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഈ മാസം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ചില നന്മകളുടെ വഴികള്, ചില അനുഗ്രഹങ്ങള് ദൈവം തരാൻ പോവുകയാ. പോസിറ്റീവായി പോസിറ്റീവായി മാത്രം ചിന്തിക്കുക. നെഗറ്റീവായ തോട്ട്സുകളെല്ലാം എടുത്തു കളയാ. അങ്ങനെയല്ല, ദുഷ്ടം പറയുമ്പോൾ പറയണ്ട, അതങ്ങനെയല്ല. എൻ്റെ ദൈവം പറഞ്ഞിരിക്കുന്നത്, എന്നെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, അധികാരത്തോടെ പറഞ്ഞിരിക്കുന്നത്, അവൻ കൽപ്പിച്ചിട്ടുള്ളതാ. അവൻ കൽപ്പിച്ചു, അത് സ്ഥാപിതമായി, അത് എസ്റ്റാബ്ലിഷ് ആയി മാറും. ഇടയ്ക്ക് വരെയും പോവല്ല, എസ്റ്റാബ്ലിഷ് ആക്കി തരും, അതങ്ങ് സ്ഥാപിച്ചു തരും, ഉറപ്പിച്ചു തരുന്ന ദൈവത്തിന് കൃപയ്ക്കായി സ്തോത്രം. നമ്മൾ കഴിഞ്ഞ ആഴ്ച ചിന്തിച്ച ചിന്താഭാഗത്തിലേക്ക് തന്നെ പ്രവേശിക്കുകയാണ്. നമ്മൾ താലന്തുകളുടെ ഉപമയാണ് തുടങ്ങിയത്. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് അതിൽ നിന്ന് മുന്നോട്ട് പോവുകയാണ്. അതിൽ ആദ്യത്തെ ആഴ്ച നല്ലവനും വിശ്വസ്തനുമായ ദാസനെ കുറിച്ച് ചിന്തിക്കാനിട വന്നു. കഴിഞ്ഞ ആഴ്ച ദാസന്മാരെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം അഞ്ചാമത്തെ അധ്യായത്തിലെ അഞ്ച് വിധ ദാസന്മാരെ കുറിച്ച് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ഓർത്ത് ഒന്ന് റിവൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുക. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം അഞ്ചാമത്തെ അധ്യായത്തിൽ അതിൽ ആദ്യത്തേത് നമ്മൾ പറഞ്ഞു, രാജാവിൻ്റെ ദാസനായ നയമാനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. പരാക്രമശാലിയാണെങ്കിലും കുഷ്ഠരോഗിയായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഒരു പരാക്രമശാലിയെ കാണാൻ കഴിയുന്നു. യിഫ്താഹ് പരാക്രമശാലിയാണെങ്കിലും അവനൊരു ബാഡ് റിമാർക്ക് ഉണ്ടായിരുന്നു, വേശ്യാപുത്രനായിരുന്നു. യിഫ്താഹിനെ കുറിച്ച് പറയുന്നു, പരാക്രമശാലിയാണ്, പക്ഷേ ഒരു ഒറിജിൻ നല്ലതല്ലായിരുന്നു, കുടുംബ പശ്ചാത്തലം മോശമായിരുന്നു. പരാക്രമശാലിയാണെങ്കിലും നയമാൻ കുഷ്ഠരോഗിയായിരുന്നു. പരാക്രമശാലി എന്ന് പറഞ്ഞാൽ എന്തിനും കരുത്തുള്ളവനാ, ഏത് കാര്യത്തിനും മുന്നിട്ടിറങ്ങാനുള്ള ധൈര്യമുള്ളവനാ, കറേജിയസ് ആയിട്ടുള്ളൊരു മനുഷ്യനാ, എല്ലാറ്റിനും നല്ല ധൈര്യമുണ്ട്, ചുണക്കുട്ടിയാ എന്നൊക്കെ പറയുന്ന എല്ലാം ശരിയാ. പക്ഷെ ഒരു ബാഡ് മാർക്ക് കിടക്കുക. ഇന്ന് എനിക്കൊരു ദൂത് പറയാനുണ്ട്, അതെന്ന് ഞാൻ അതിനെ ഒന്നുകൂടെ എടുത്ത് പറഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോ ചില ബ്ലാക്ക് മാർക്കുകൾ, ചില ബാഡായിട്ടുള്ള എന്തോ ഒന്നുണ്ട്. പലരും അത് കുത്തി പറഞ്ഞ് നമ്മെ നിരാശപ്പെടുത്തുകയും വേദനപ്പെടുത്തുകയും ചെയ്യുന്ന ചില വിഷയങ്ങൾ. നമുക്ക് ബാക്കി എല്ലാം ഓക്കെയാ, എന്നാൽ ഈ ഒരു കാര്യം പറഞ്ഞാ വേദനിപ്പിക്കുന്നത്. ഹന്നയെ പെനീനെ കുത്തിയതുപോലെ എല്ലാം ഓക്കെയാ, ഭർത്താവിന് സ്നേഹവും ബാക്കി കാര്യങ്ങളും എല്ലാം ശരിയാ, സൗന്ദര്യത്തിന് കുറവോ ഒരു പ്രശ്നവും കുറ്റം പറയാനില്ല, അവർക്ക് മക്കളില്ല എന്നുള്ള ഒരു പോരായ്മ, ഒരു പോരായ്മ, ഒരു പോരായ്മ. എന്നാൽ കർത്താവിൻ്റെ ഒരു ദൂതെന്ന് പറയാനുണ്ട്.
ഏത് പോരായ്മയുണ്ടെങ്കിലും കർത്താവ് കൈവിടില്ല, പകരം മാനിക്കാൻ പോകുന്ന ദൈവമാണ്. വിശ്വസിക്കാമോ? നയമാനെ, നിന്റെ പ്രതിസന്ധി പരാക്രമശാലിയാണെങ്കിൽ എങ്കിലും കുഷ്ഠരോഗിയായിരുന്നു എന്ന അവസ്ഥ മാറി ഒരു സാധാരണ ശിശുവിന്റെ ശരീരം പോലെ മേനി അഴകിലോടെ അവൻ തിരിച്ചു വരുന്ന ഒരു റൂട്ടുണ്ട്. നമ്മൾ കണ്ടോ? അവനെ വീണ്ടും കൊണ്ടുവന്ന കൃപയൊന്ന് ഓർത്തു നോക്കി. ദൈവത്തിന്റെ പദ്ധതിയിൽ അങ്ങനെയാ. ഓ, ഇത്താകെ പരാക്രമശാലിയാ, വേശ്യാപുത്രനാന്നൊക്കെ പറഞ്ഞാലും അവനെ ന്യായാധിപനാക്കി, ഓ ഓ ജനത്തിന്റെ നായകനാക്കി മാറ്റുവാൻ കഴിയുന്ന ദൈവത്തിന്റെ കൃപയുണ്ടെന്ന് ഓർക്കുക. നമ്മിലെ പരാജയം പറഞ്ഞിട്ട് നമ്മെ വേദനിപ്പിക്കുന്ന വിഷയങ്ങൾ എന്തുമാകട്ടെ, ഈ ദിവസങ്ങളിൽ പറയുകയാണ് കർത്താവിന്റെ ശബ്ദം, കർത്താവിന്റെ ഇടപെടൽ, ആ ഇടപെടൽ ഇന്ന് വരാൻ പോവുകയാ. ഈ ദിവസങ്ങളിൽ ദൈവം നമ്മെ ചിലരെ ഒന്ന് മാറ്റാൻ പോവുകയാ. നമ്മുടെ പോരായ്മകള്, നമ്മൾ നിരാശപ്പെട്ടിരിക്കുന്ന വിഷയത്തിന് പരിഹാരം വരുത്തിയിട്ട് യെസ്, എല്ലാവരും മാനിക്കുന്ന രീതിയിലേക്ക്, ദൈവം നമ്മെ കുറിച്ച് ആഗ്രഹിക്കുന്ന ലെവലിലേക്ക് ദൈവം നമ്മെ പണിതെടുക്കുവാൻ, ദൈവം നമ്മെ ആക്കി വെക്കുവാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. വിശ്വാസം മതി, ദൈവശബ്ദം മതി. വിശ്വാസം മതി, ദൈവശബ്ദം മതി. ഇന്ന് ശബ്ദം കേൾപ്പിച്ചിരിക്കുക, ഇന്ന് ദൈവത്തിന്റെ ശബ്ദം കേൾപ്പിച്ചിരിക്കുക. ഇനി ആരും നമ്മെ നിന്ദിക്കാതെ വണ്ണം ദൈവം നമുക്ക് ഒരു അഭിഷേകം തരാൻ പോയി. രണ്ടാമത് നമ്മൾ പറഞ്ഞു നയമാന്റെ ഭാര്യയുടെ ദാസിയെ കുറിച്ചാണ് പറഞ്ഞത്. നയമാന്റെ ഭാര്യയുടെ ദാസി, ആ ബാല്യക്കാരത്തെ കുറിച്ചാണ് പറഞ്ഞത്. അവളെ കുറിച്ച് പറഞ്ഞപ്പോ ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഒരു നാല് കാര്യങ്ങൾ പ്രത്യേക സ്വഭാവമുള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. ഒന്ന്, അവൾ ഭക്തിയും വിശ്വാസമുള്ളവളായിരുന്നു. ഭക്തിയും വിശ്വാസമുള്ളവളായിരുന്നു. ഇസ്രായേലിൻ ദൈവം അവളുടെ ദൈവമാണെന്ന് അവൾ പൂർണ്ണമായി വിശ്വസിച്ചിരുന്നു. വിശ്വസിക്കാൻ പാടാ, കാരണം അവളുടെ ജീവിതത്തിൽ വന്നേക്കുന്നത് ദൈവത്തിന്റെ അനുകൂല കരമല്ല. അവള് അടിമയാക്കപ്പെട്ടിരിക്കുന്നു, സ്വാതന്ത്ര്യമില്ലാത്ത രീതിയിൽ. ഒരു നന്മയും ദൈവത്തിൽ നിന്ന് അവൾക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. നമ്മുടെ ഒരു കണ്ണിൽ നോക്കുമ്പോൾ ഒരു നന്മയും കണ്ടിട്ടില്ല. പക്ഷെ അവള് പറയുന്നു, ഇസ്രായേലിന്റെ ദൈവം അത് ജീവനുള്ള ദൈവമാണ്. എൻ്റെ ഈ അവസ്ഥയൊക്കെ വന്നെങ്കിലും ഈ അവസ്ഥയൊക്കെ വന്നെങ്കിലും എൻ്റെ ദൈവം അറിയാതെയല്ല, എനിക്കതിൽ സങ്കടമില്ല, എൻ്റെ ദൈവസ്ഥിതിക്ക് മാറ്റം വരുത്തും. സ്തോത്രം. അവിടെ എനിക്ക് ഒരു ചിന്തയും കൂടെ, കഴിഞ്ഞ ആഴ്ച പറയാത്തൊരു ചിന്തയും കൂടെ പറയാൻ താല്പര്യം വരുന്നു. അവളെ ചെന്ന് പോയ ചെന്ന് എത്തിയ വീട്, അവിടെ അന്തരീക്ഷം മാറും. ഒരു അടിമയോട് പെരുമാറുന്നത് പോലെയല്ല യജമാനത്തി പെരുമാറുന്നത്. യജമാനൻ പെരുമാറുന്നത് ഒരു അടിമയോട് പെരുമാറുന്നത് പോലെയല്ല. അന്തരീക്ഷം മാറും. അതിന് കാരണം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
അതിന് കാരണം ദൈവം അവളോട് കൂടെയുള്ളത് കൊണ്ടാണ്. ഒരു എക്സാമ്പിൾ കൂടെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ജോസഫ് പോത്തിഫറിന്റെ ഭവനത്തിൽ ചെന്നു. ജോസഫ് പോത്തിഫറിന്റെ വീട്ടിൽ ചെന്നു. അവിടെ ചെന്നപ്പോ പോത്തിഫർ ഒരു കാര്യം കണ്ടു. ദൈവം അവന്റെ കൂടെ ഉള്ളത് കൊണ്ട് അവൻ ചെയ്യുന്നതൊക്കെ സാധിക്കുന്നു എന്ന് യജമാനൻ കണ്ടിട്ട്, കണ്ടോ, ദൈവം അവനോട് കൂടെ ഉണ്ടെന്ന് യജമാനൻ കണ്ടു. സിറ്റുവേഷൻ മാറി. അവൻ അടിമയല്ല, പിന്നെ അവിടെ സകലത്തിനും അവനെ അധികാരിയാക്കി വെച്ചു എന്നാണ് വായിക്കുന്നത്. ഈ പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ഒന്നുകൂടെ പറയാം. ദൈവമക്കളെ, നമ്മുടെ സിറ്റുവേഷൻ പുറത്തുനിന്ന് നോക്കിയാൽ മോശമായിരിക്കും, മോശമായിരിക്കും. പക്ഷേ ദൈവം നമ്മോട് കൂടെ ഉണ്ടെന്ന് മറ്റുള്ളവർ കാണാൻ തുടങ്ങിയ അവിടുത്തെ സിറ്റുവേഷൻ മാറും. നമ്മൾ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ എല്ലാവർക്കും ഉള്ള അനുഭവമല്ല നമുക്ക് തരാൻ പോകുന്നത്. സ്തോത്രം. ഒരു ചേഞ്ച്, ഒരു ചേഞ്ച് മറ്റുള്ളവർക്ക് കിട്ടുന്നതിനേക്കാളും വലിയ ഫേവർ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കും. വിശ്വസിക്കുന്ന വേറെ എത്ര പേരുണ്ട്? ദൈവത്തിന്റെ പദ്ധതിയിൽ ദൈവമക്കൾക്ക് വേണ്ടിയുള്ള ഒരു അവകാശമാണ്. ഇന്ന് പ്രാപിച്ചു വേണം കടന്നു പോകാൻ. ഇതുവരെ ആ ഫേവർ നമുക്ക് കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇന്ന് ഞാൻ വിളിച്ചു പറയുക, ഇന്ന് പോകുമ്പോ ദൈവസാന്നിധ്യം കൂടെ കൊണ്ടുപോകണം, ദൈവസാന്നിധ്യം കൂടെ കൊണ്ടുപോകണം. നമ്മുടെ സിറ്റുവേഷൻ എന്തുമായിക്കോട്ടെ, വളരെ റോങ്ങാ, ജോലി ചെയ്യാൻ പറ്റാത്ത വിധത്തിലുള്ള ക്ലേശങ്ങളെല്ലാം അവിടെ ഉണ്ടാകാം. പക്ഷേ ഫേവറായി മാറും. ഫേവറാക്കി മാറ്റുവാൻ കഴിയുന്ന ദൈവത്തിന്റെ കരം ഞാൻ സമർപ്പിക്കുന്നു, ഒരു ദാസനായി സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയുടെ ഒരു ദാസിയായി ഞാൻ സമർപ്പിക്കുന്നു. ഞാനൊരു ദാസനാ, ഒരു ദാസിയാ, എനിക്ക് വലിയ പൊസിഷനൊന്നുമില്ല കർത്താവേ, ഞാനൊരു ദാസനാ. പക്ഷേ കർത്താവെ, അങ്ങയുടെ ഫേവർ എനിക്ക് മതിയെന്ന് ഇന്ന് നമ്മൾ പറയേണ്ട ഒരു കാര്യമാണ്. കർത്താവെ, അങ്ങയുടെ ഫേവർ, ഫേവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൃപയും ഫേവറൊക്കെ ഒന്നാ. കരുണ, ഫേവർ, ഇതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന്റെ നമ്മോടുള്ള കടാക്ഷം. കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് കടാക്ഷവും കൃപയും. അതാണ് ആ ഫേവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്. അത് നമ്മോടുണ്ടെങ്കിൽ സിറ്റുവേഷൻ മാറും. ഒരു പോയിന്റും കൂടെ പറയാം, നമ്മൾ എവിടെ ചെന്നാലും അന്തരീക്ഷം മാറും. മനസ്സിലായിട്ടില്ല, ഞാൻ ഒന്നുകൂടെ പറയാം. നമ്മൾ ദൈവമക്കളാ. എന്താ നമ്മൾ നമ്മൾ ദൈവമക്കളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവ് പറഞ്ഞു, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചം, വെളിച്ചം, നിങ്ങൾ ലോകത്തിന്റെ, ഈ ലോകം മുഴുവൻ അന്ധകാരം കൊണ്ട് മൂടിയിരിക്കുക. ശരിയാണോ? ചില വീട് ചെല്ലുമ്പോ അന്ധകാരത്തിന്റെ വീടാ, നമ്മുടെ ബന്ധുക്കളുടെ വീടാന്നേ, നമ്മുടെ രക്തബന്ധത്തിന്റെ വീടാ. പക്ഷെ ആ വീട്ടിനകത്ത് അന്ധകാരം നിൽക്കുക, അന്ധകാരം അങ്ങ് നിറഞ്ഞു നിൽക്കുക. പക്ഷെ നമ്മളവിടെ ചെല്ലുമ്പോ അന്തരീക്ഷം മാറും. എന്താ മാറുന്നതിന് കാരണം? നമ്മളെ ആരാ ചെല്ലുന്നത്? വെളിച്ചം. വെളിച്ചം മാറുമ്പോ ചെല്ലുമ്പോ അന്ധകാരത്തിന് പിന്നെ ഒരു സ്ഥാനവുമില്ല. അന്ധകാരം അവിടെ മാറുകയാണ്. അന്ധകാരം മാറിയാൽ ഒന്നുകൂടെ പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുകയാണ്. ദുഷ്ട അന്ധകാരത്തിന്റെ ചിന്തയും സ്ഥാനമൊക്കെ അങ്ങ് മാറും, സംസാരം മാറും, നമ്മളോട് എന്ത് പറയാൻ വിചാരിച്ചു അതൊക്കെ മാറും. ഈ രീതിയിലാണ് ദൈവം നമ്മെക്കുറിച്ച് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ദൈവമക്കളെ, അപ്പോൾ രണ്ട് കാര്യം പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുകയാണ്. നമ്മൾ ജോലി ചെയ്യുന്നിടത്ത് ദൈവത്തിന്റെ ഫേവർ അനുഭവിക്കുന്നവരായിട്ട് ലോകം കാണും. നമ്മുടെ സീനിയേഴ്സ്, ഓ നമ്മുടെ മാസ്റ്റേഴ്സ്, മാനേജർമാര്, സൂപ്പർവൈസേഴ്സ്, അവർ നമ്മിലൊന്ന് കാണാനുണ്ട്. എന്ത് കാണണം? ദൈവം നമ്മോട് കൂടെ ഉണ്ടെന്ന് കാണണം. ആ ചേഞ്ച് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ദൈവത്തിന് നമ്മോട് ഫേവറുണ്ട്. ആ ഫേവർ കളയാതെ നമ്മൾ കീപ്പ് ചെയ്യണം. രണ്ട്, നമ്മൾ പോകുന്ന ഏത് സ്ഥലമാണെങ്കിലും അവിടെ അന്തരീക്ഷം മാറണം. ചിലർ ചെല്ലുന്ന സ്ഥലത്തൊക്കെ അന്തരീക്ഷം മാറാറുണ്ട്. ചിലർ കടയിൽ ചെന്നാൽ മതി, അന്തരീക്ഷം മാറും. എന്താ പ്രശ്നം? അവിടെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവും, വെറുതെ ഒരു പ്രോബ്ലം ഉണ്ടാവും, ക്രിയേറ്റ് ചെയ്യും. അവിടെ പെരുമാറാൻ അറിയാതെ പ്രശ്നമുണ്ടാവും. എന്തുകൊണ്ടാണ്? അത് ബാഡാണ്. അതല്ല ദൈവം നമ്മെ കുറിച്ച് ആഗ്രഹിക്കുന്നത്. നമ്മൾ ചെല്ലുന്നിടത്ത് നമുക്ക് എതിരായിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കും എവിടെ പോയാലും. പക്ഷെ നമ്മളപ്പോൾ കൂൾ ഡൗൺ ആവുകയാണ്. നമ്മൾ കൂൾ ഡൗൺ ആവുകയാണ്. യെസ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് കഴിവുണ്ട്, സാമർഥ്യമുണ്ട്, എല്ലാം ശരിയാണ്. പക്ഷെ നമ്മൾ ശാന്തരായി നമ്മൾ ആ സിറ്റുവേഷൻ കൈകാര്യം ചെയ്ത് ഇറങ്ങി പോകുമ്പോഴാണ് അവർ തിരിച്ചറിയുക. എന്താ തിരിച്ചറിയുന്നത്? ഇത് സാധാരണ മനുഷ്യനല്ല കേട്ടോ, ആ മനുഷ്യൻ പോയത് കണ്ടോ, വേറെ വല്ലവരാണെങ്കിൽ എനിക്ക് രണ്ടെണ്ണം കിട്ടുമായിരുന്നു എന്നൊക്കെ അവരുടെ മനസ്സിൽ തോന്നും. സംഭവം മനസ്സിലായോ? ഇത്തരം ചേഞ്ചുകൾ നമ്മളെ ജീവിതത്തിൽ കൊണ്ടുപോകണം. ചേഞ്ച് നമുക്ക് വേണം നമ്മൾ ചെല്ലുന്നിടത്ത്. ഞാൻ പലപ്പോഴും ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള കാര്യം ഉണ്ടായിരുന്നു. ഒരു പ്രിയ ദേവദാസനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രക്ഷിക്കപ്പെട്ട കൃപ വന്നതിന് ശേഷം പ്രാർത്ഥിച്ചാൽ മതി, അന്തരീക്ഷം അപ്പം മാറുമായിരുന്നു. സ്തോത്രം പറഞ്ഞു തുടങ്ങിയാൽ മതി, അന്തരീക്ഷം അപ്പം മാറും. ഒരു വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ മതി, അന്തരീക്ഷം അങ്ങ് മാറും. കൊതി തോന്നുക, കൊതി തോന്നുക. ശുശ്രൂഷിക്കുമ്പോഴാണെങ്കിലും സാക്ഷ്യം പറയുകയാണെങ്കിലും പാട്ട് പാടുകയാണെങ്കിലും നമ്മുടെ വാ തുറന്നാൽ അന്തരീക്ഷം മാറും. ഇത് വെറുതെ പറയല്ല, ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നതാണ്. ആഗ്രഹമുണ്ടോ? കർത്താവേ, അങ്ങ് ആഗ്രഹിക്കുന്ന വിധത്തിൽ. നമ്മൾ പാട്ടൊക്കെ പാടാറുണ്ട്, എൻ്റെ ഹിതമല്ല തിരുഹിതം നിറവേറട്ടെ, തിരു അതുപോലെ കുശവന്റെ കയ്യിലെ മൺപാത്രം പോലെ തരുന്ന എന്നെ പണിതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവൻ പണിയാൻ ആഗ്രഹിക്കുന്ന ഈ വിധത്തിലാണ്. ആ വിധത്തിലാകാൻ നമുക്ക് മനസ്സുണ്ടോ? എങ്കിൽ വിജയിച്ചു. അപ്പൊ ഈ രണ്ട് കാര്യം നമ്മൾ മറന്നു പോകരുത്. അന്തരീക്ഷം ഒന്ന് മാറണം, കർത്താവിന്റെ ഫേവർ കൊണ്ട് നടക്കുന്നവരായി മാറണം. അതായിരുന്നു ആ സഹോദരിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. രണ്ടാമത് ഞാൻ പറഞ്ഞത്, അവൾ അവസരം തക്കത്തിൽ വിനിയോഗിച്ചോളാം. അവസരം തക്കത്തിൽ. നമുക്ക് പറ്റുന്ന പ്രശ്നം അതാണ്. തക്ക സമയത്ത് പറഞ്ഞ വാക്ക് വെള്ളിത്താലത്തിൽ പൊന്നാരങ്ങ പോലെ എന്നാണ് സദൃശവാക്യം പറയുന്നത്. പക്ഷെ തക്ക സമയത്ത് നമുക്ക് പറയാൻ പറ്റുന്നില്ല, പരാജയപ്പെട്ട് കിടക്കുക. ആ സമയത്ത് എനിക്ക് അങ്ങനെ ഒന്നും പറയാൻ തോന്നിയില്ല, അല്ലേ? അവരതൊക്കെ പറഞ്ഞെങ്കിലും ഒരു ആശ്വാസവചനം പറയാൻ ആ നേരത്ത് കിട്ടിയില്ല. രണ്ട് വാക്ക് കർത്താവിനെ കുറിച്ച് പറയണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ആ സമയത്ത് തോന്നിയില്ല. എല്ലാം കഴിഞ്ഞപ്പോൾ ഓർത്തു ഒന്ന് പറയാമായിരുന്നു. ഈ സിറ്റുവേഷൻ മാറാൻ പോവുക, ഇന്ന് സമർപ്പിച്ചാൽ മതി. എന്തായി സമർപ്പിക്കേണ്ടത്? കർത്താവേ, ഞാൻ നിന്റെ ദാസി, നിന്റെ ഹിതം പോലെ എനിക്ക് ഭവിക്കട്ടെ. പറഞ്ഞതാരാ? മറിയ. മറിയ മറിയ പറഞ്ഞതാ, ഞാൻ നിന്റെ ദാസി, അവിടുത്തെ ഇഷ്ടം എന്നെ നിറവേറട്ടെ എന്നൊന്ന് പറയാൻ പറ്റിയ ഈ അനുഗ്രഹം നമുക്ക് കിട്ടും. നമ്മളിത് മനസ്സിലാക്കുകയാണ്, കർത്താവെ അത് അങ്ങ് ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് സമയം തക്കത്തിൽ ഉപയോഗിക്കുക, സമയത്തും അസമയത്തും ഒരുങ്ങിയിരിക്കുക. ഇതൊക്കെ ദൈവികമായ ഇടപെടലാണ്, വാഗ്ദത്തമാണ്. പക്ഷെ എന്നിയും നടക്കുന്നില്ല, ഇനിയും നടക്കുന്നില്ല. കർത്താവേ, പരിശുദ്ധാത്മാവേ, എന്നെ ഒന്ന് സഹായിക്കണമേ, എന്നെ ഒന്ന് സഹായിക്കണമേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇന്നൊന്ന് സമർപ്പിക്കാമോ? കർത്താവേ, ഞാൻ അടിയന്റെ ദാസി, ഞാൻ അടിയന്റെ ദാസൻ, നിന്റെ ഹിതം കർത്താവേ, നിന്റെ ഹിതമാണ്, നിന്റെ ഹിതമാണ് സമയം തക്കത്തിൽ ഉപയോഗിക്കേണ്ടത്, നിന്റെ ഇഷ്ടമാണ് കർത്താവേ, അതിനായി എന്നെ ഒന്ന് അഭിഷേകം ചെയ്യണമേ, അതിനായി എന്നെ അഭിഷേകം ചെയ്യണമേ. നമ്മളൊന്നും കൂടെ പ്രാർത്ഥിക്കാൻ പോവുക. വീണ്ടും പ്രാർത്ഥിക്കുക. കർത്താവേ, നിന്റെ ദാസിദാസന്മാരെ ദൈവങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുക. കർത്താവെ, സമയം തക്കത്തിൽ ഉപയോഗിപ്പാൻ, അവസരങ്ങൾ പാഴാക്കാതെ കർത്താവെ തക്ക വിധത്തിൽ അങ്ങ് ആഗ്രഹിക്കുന്ന വിധത്തിൽ ഉപയോഗിക്കത്തക്കവണ്ണം കർത്താവെ ഞങ്ങളൊരു അഭിഷേകം ചെയ്താട്ടെ. തടസ്സങ്ങൾ ഉണ്ടാക്കുന്ന, ഡിലേ ഉണ്ടാക്കുന്ന ദുഷ്ടന്ധകാര വ്യാപാരത്തെ യേശുവിൻ നാമത്തിൽ ശാസിക്കുകയാണ്. സ്തോത്രം.
ഹല്ലേലൂയ.
ചുമയുടെ അസ്വസ്ഥതകൾ വിട്ടുമാറിയിട്ടില്ല ദൈവമക്കളെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ തുടർന്നുള്ള സമയത്ത് ഒരു പ്രതിസന്ധി ഇല്ലാതെ ശുശ്രൂഷിപ്പാനായിട്ട് കഴിയും.
സ്തോത്രം.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിച്ച് കർത്താവ് യേശുവിന്റെ നാമം ജയം, യേശുവിന്റെ നാമം ജയം. ഓ ഹല്ലേലൂയ. തടസ്സമുണ്ടാക്കുന്ന ദുഷ്ടപിശാചെ വിട്ടുപോ, ജയം കൽപ്പിക്കപ്പെടട്ടെ. ഓ ഹല്ലേലൂയ. ദൈവകരം ചലിക്കട്ടെ. സ്തോത്രം, സ്തോത്രം. താമസിപ്പിക്കുന്ന എന്നൊരു പേരുണ്ട് ഫറവോനെ കുറിച്ച് പ്രവചനത്തിൽ പറയുന്നത്. കാര്യങ്ങളൊക്കെ താമസിപ്പിക്കുന്ന പരിപാടി. ആ പോരാട്ടത്തിന് പറയുന്ന പേരെ ഫറവോൻ വെച്ച് താമസിപ്പിക്കും, അല്ലേ? ഇപ്പൊ വിടാന്ന് പറയും, കുറച്ച് കഴിയുമ്പോൾ തിരിച്ചു വിളിക്കും, തടയുക. താമസം ജീവിതത്തിൽ വരുന്നുണ്ട്.
അല്ലെ, രണ്ടാമത്തെ പോയിന്റ് ഞാൻ ഒന്ന് പറയാം. തക്ക സമയത്ത് ഉപയോഗിക്കുന്നതിന് രണ്ടാമത്തെ കാര്യം പറയാം. നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ താമസം വരിക, താമസം താമസം കറക്റ്റ് ടൈമിൽ നടക്കുന്നില്ല, വൈകിപ്പോയി വൈകിപ്പോയി, നേരം വൈകി എന്ന് പറയത്തക്കവണ്ണമുള്ള പ്രതിസന്ധികൾ വരിക. അത് മാറ്റാൻ പറ്റും. അതിന് പിന്നിലൊരു പോരാട്ട ശക്തിയുണ്ട്. ഫറവോനി ബന്ധനെന്ന് പറയാൻ പറ്റും. ഇന്ന് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുക. ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിച്ചാലോ? ഒരു നിമിഷം നമ്മളൊന്ന് അഭിഷേകത്തോടെ പ്രാർത്ഥിച്ചാലോ? യേശുവിന്റെ നാമത്താൽ സമയത്തെ ഓ ഹാലേലൂയ വെച്ച് താമസിപ്പിച്ച് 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 കാര്യങ്ങളെ വൈകിപ്പിക്കുന്ന ദുഷ്ട അന്ധകാര വ്യാപാരവും അതിന്റെ എല്ലാ ബന്ധനങ്ങളെയും യേശുവിന്റെ നാമത്താൽ വിട്ടുപോകട്ടെ. നിന്റെ ജനം സ്വാതന്ത്ര്യം പ്രാപിക്കട്ടെ. ഓ കാര്യങ്ങൾ ക്രമത്തിലാകട്ടെ. ഒരു ജയം കിട്ടിയിരിക്കുക. വിശ്വാസത്തോടെ പറഞ്ഞാട്ടെ, എന്റെ വിഷയത്തിൽ കർത്താവ് ജയം കൽപ്പിച്ചിരിക്കുക. ഇനി താമസമില്ല, ഇനി താമസമില്ല, ഇനി താമസമില്ല. നമ്മൾ വചനം ഇങ്ങനെ കേട്ടുപോകുന്നവരായിട്ട് വേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. വചനം ഏറ്റെടുത്ത് ഏറ്റെടുത്ത് പോവുക, വചനം മുറുകെ പിടിക്കുക, ഒഴുകിക്കളയരുത്. കേട്ട വചനം ഒഴുകി പോകാതെ ഉപകാരമായി വരണം, ഉപകാരമായി വരണം. ഈ പറയുന്ന കാര്യമൊക്കെ നമ്മുടെ ജീവിതത്തിലൊരു ഉപകാരമായി ഉപകാരമായി വരണം. ഈ ദിവസങ്ങളിലെ ലക്ഷ്യം അതാ. ഒരു വചന ശുശ്രൂഷ നടത്തി ഒരു ചടങ്ങ് നടത്തിയിട്ടൊന്നും ഒരു കാര്യമില്ല. നമുക്കൊരു ഉപകാരമായിട്ട് വരണ്ടേ? യെസ്, ഇത് ഉപകാരമായി മാറി. ഇതുവരെയുള്ള അനുഭവമല്ല, ഒരു വ്യത്യാസം തന്നുകൊണ്ട് ദൈവം എന്റെ ജീവിതത്തിൽ ഒരു മാറ്റം തന്നിരിക്കുന്നെന്ന് പറയത്തക്കോട്ടെ. ശുഭനപര ബൗഡാജകാരക സംഘസത പരബൗഡാജകാരയ. ചില നന്മകൾ തടയപ്പെട്ടത് തുറക്കപ്പെടട്ടെ. ശാരീരിക വിടുതലുകൾ വഹിച്ചു താമസിക്കാനുള്ളതല്ല, ഇപ്പോൾ തന്നെ സംഭവിക്കട്ടെ. ഓ തികപര പര. മൂന്നാമത്തെ പറയാം, നല്ല സാക്ഷിയുള്ളവളായിരുന്നു. നല്ല സാക്ഷിയുണ്ടായിരുന്നു അവൾക്ക്. എന്താ തെളിവ്? ഒരടിമ പറഞ്ഞ വാക്കിന് വില വെച്ചു. ഒരടിമ പറഞ്ഞ വാക്കിന് വില വെച്ചു. വലിയ മനുഷ്യന് പറഞ്ഞ വാക്കുകൾ ചിലപ്പോൾ വിലയില്ലാതെ പോയിട്ടുണ്ട്. ഉദാഹരണം വേണമെങ്കിൽ പറഞ്ഞാൽ മനസ്സിലാവും. ലോത്ത് മക്കളോട് ചെന്ന് പറയുകയാണ്, കല്യാണം നിശ്ചയിച്ച മരുമക്കളോടൊക്കെ ചെന്ന് പറയുക, കർത്താവിന്റെ ദൂതൻ വന്ന് ദൂത് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ തീ ഇറങ്ങാൻ പോവുകയാണ്, എല്ലാം പറഞ്ഞു. ലോത്ത് പറഞ്ഞപ്പോൾ അവർ എന്താ പറഞ്ഞേ? കളി പറയാന്ന് പറഞ്ഞു. വിശ്വസിച്ചില്ല, വില വെച്ചില്ല. എന്താ കാരണം? നല്ല സാക്ഷിയില്ലായിരുന്നു, നല്ല സാക്ഷിയില്ലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വിറ്റ് പറയുന്ന ആളാ, തമാശ പറയുന്ന ആളാ, അതേപോലെ നുണയും പറയും, കള്ളത്തരങ്ങൾ മുഴുവൻ പറയുന്നു, നാക്കിലൊക്കെ കിടക്കുന്നത് മുഴുവൻ പിഴവാ. ആളുകൾ വില വയ്ക്കില്ല.
പ്രശ്നം മനസ്സിലായോ? എൻ്റെ വീട്ടിൽ വലിയ പ്രശ്നമായിരുന്നു. എനിക്കാണെങ്കിൽ സന്തോഷിക്കണമെന്ന് വലിയ ആഗ്രഹമുള്ള കൂട്ടത്തിലായിരുന്നു എൻ്റെ ചെറുപ്പത്തിലൊക്കെ. എന്തെങ്കിലുമൊക്കെ തമാശ പറയുകയും ചിരിക്കുകയൊക്കെ വേണമെന്ന് പറഞ്ഞു. നിങ്ങളുടെ ഈ ആത്മീയത്തിൻ്റെ തീക്ഷ്ണത കാരണം വീട്ടിൽ ഈ തമാശ എന്ന് പറയാൻ ചിരിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നില്ല. ഭയങ്കര വിമിഷ്ടമായിരുന്നു എനിക്ക്. അപ്പൊ പറയും, പൊട്ടച്ചെല്ലും കളിവാക്കൊന്നും പറ്റില്ല കേട്ടോ മോനെ. അപ്പനും അമ്മയൊക്കെ പറയും, പൊട്ടച്ചെല്ലും കളിവാക്ക ചേർച്ചയില്ലാത്തതൊന്നും പാടില്ല എന്ന് അപ്പോഴേ പറയും, വാക്യം പറയും. എനിക്കാണെങ്കിൽ എന്തെങ്കിലും തമാശ പറഞ്ഞ് കേട്ട് ചിരിക്കണമെന്നും സന്തോഷിക്കണമെന്നൊക്കെ വലിയ ആഗ്രഹമാണ്. പക്ഷെ ഇതിനൊരു സ്വാതന്ത്ര്യം കിട്ടാതെ ഭയങ്കര വിമിഷ്ടമായിരുന്നു. ഇപ്പോഴും എൻ്റെ മനസ്സിലൊക്കെ സന്തോഷത്തിൽ ഇടയ്ക്ക് രണ്ട് വിറ്റൊക്കെ പറഞ്ഞ് എല്ലാവരും ചിരിക്കത്തക്ക വിധത്തിലൊക്കെ ഒന്ന് പറഞ്ഞാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ട്. പക്ഷെ പേടി ഇപ്പോഴും വരും. ബാല്യത്തിൽ ശീലിപ്പിച്ചൊരു ശീലം കാരണം കൺട്രോൾ ചെയ്യാണ്, പറ്റുന്നില്ല. സംഗതി മനസ്സിലായോ? അത് എപ്പോഴാണ് അതിൻ്റെ പ്രശ്നം മനസ്സിലായെന്ന് മനസ്സിലായത്, ഇത് ട്രെയിനിങ് തന്നത് എന്തിനാന്ന് പിന്നീട് മനസ്സിലായത്. ഒരു പാസ്റ്ററായി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ബോധം മനസ്സിലായത്. അതിനുവേണ്ടിയുള്ള ഒരുക്കമായിരുന്നു വീട്ടിനകത്ത് നടന്നത്. ഒരു പാസ്റ്റർ സംസാരിക്കുന്ന രീതിയും ഭാഷയും വ്യത്യാസമുണ്ട്. ഞാനൊരു വീട്ടിൽ പോയി, സഭയിലൊരു വീട്ടിൽ തന്നെ ചെന്ന് വർത്താനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ വീട്ടിലെ സഹോദരിമാരൊരു കാര്യം പറഞ്ഞു, സാം പാസ്റ്റർ ഭയങ്കര സീരിയസ് ആണെന്ന് പറഞ്ഞു. എനിക്ക് പെട്ടെന്ന് കാര്യമൊന്നും മനസ്സിലായില്ല. അപ്പം ഞാൻ ചോദിച്ചു, എന്താ നിങ്ങൾ ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചു. പറഞ്ഞു, ഇതിന് മുമ്പ് ഇരുന്ന പാസ്റ്റർ ഉണ്ടല്ലോ, വന്ന ഇഷ്ടം പോലെ തമാശ പറയും. പാസ്റ്റർ വീട്ടിൽ വന്ന് തമാശ ഒന്നും പറയുന്നില്ല. ഇതായിരുന്നു അവരുടെ പരാതി. അപ്പൊ ഞാൻ പറഞ്ഞു, പറ്റില്ല, ആഗ്രഹമില്ലാത്തോണ്ടല്ല, ഒരു അഭിഷേകം ചെയ്ത ദൂതുമായിട്ട് വേണം ചെല്ലാൻ. വീട്ടിനകത്ത് പോകുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ചിട്ടേ പോവുള്ളൂ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് തമാശ പറയാനല്ല ഉണ്ടാവുക, മിക്കവാറും അവരോടൊരു ദൂത് പറയാനുണ്ടാവും, അവരോടൊരു സന്ദേശം പറയാനുണ്ടാവും. ചിലപ്പോൾ വചനത്തിൻ്റെ കാര്യങ്ങൾ പറയും. അത് ആർക്കും താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ല, പക്ഷെ എന്നെ ഏൽപ്പിച്ച ദൗത്യം അതാണെന്ന് ഓർത്തിട്ട് ഞാനത് പറയും. ഇതാണ് വ്യത്യാസം. അപ്പോൾ അതിനുവേണ്ടിയുള്ള ട്രെയിനിങ് ആയിരുന്നു. നമ്മുടെ നാവിനെ സമർത്ഥനായ ലേഖകന്റെ എഴുത്തുപോലെ പോലെ മാറ്റിയെടുക്കുന്ന രീതിയുണ്ട്. ഇവിടെ ശ്രദ്ധിക്കുക, നല്ല സാക്ഷ്യം വരാൻ വേണ്ടുന്ന ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ നാവാണ് സൂക്ഷിക്കേണ്ടത്. ഒരു മനുഷ്യന് നാവിന് കടിഞ്ഞാണിടാതെ താൻ ഭക്തനെന്ന് നിരൂപിച്ചാൽ, പ്രശ്നം മനസ്സിലായോ? ഒരു പാസ്റ്റർ എന്ന് പറഞ്ഞ ഒരു ഭക്തനായിട്ട് ആൾക്കാർ എണ്ണുമ്പോൾ നാവിന് കടിഞ്ഞാണിടാത്ത ആളാണെങ്കിൽ, നാവിന് കടിഞ്ഞാണിടാത്ത ഒരാളാണെങ്കിൽ ഭക്തനെന്ന് നിരൂപിച്ചിട്ട് ഒരു കാര്യമില്ല. അവന്റെ ഭക്തി വ്യർത്ഥമാ, അത് സക്സസ് ആവില്ല. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ദൈവമക്കളെ, നമ്മളെ കൺട്രോൾ ചെയ്യേണ്ടി വരുമല്ലോ, കൺട്രോൾ ചെയ്യേണ്ടി വരുമല്ലോ. ദുഷ്ടൻ എൻ്റെ മുമ്പിലിരിക്കുമ്പോൾ നാവ് ഞാൻ കടിഞ്ഞാണിട്ട് സൂക്ഷിക്കുമെന്ന് ഞാനൊരു തീരുമാനം എടുക്കണം. കാരണം ദുഷ്ടൻ എപ്പോഴും മുന്നിലുണ്ട്, ദുഷ്ടൻ എപ്പോഴും ഇവിടെ മുന്നിലുണ്ട്. നമ്മളെ കൊണ്ട് അരുതാത്ത പറയിപ്പിക്കാൻ വേണ്ടി ഉത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇതിന് ജയിച്ചേ പറ്റുള്ളൂ. നമ്മൾ വീണ്ടും പ്രാർത്ഥിക്കാൻ പോവുക. കർത്താവേ, വചനം പറയുക, വചനം പറയുക, നല്ല സാക്ഷ്യം വേണമെന്ന്. ബർന്നബാസ് നല്ല സാക്ഷിയുള്ളവനായിരുന്നു, നല്ല സാക്ഷിയുള്ളവനായിരുന്നു. സ്തേഫാനോസ് നല്ല സാക്ഷിയുള്ളവനായിരുന്നു.
നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ആലോചന അതാണ്, നല്ല സാക്ഷ്യം. കർത്താവേ, ഞങ്ങളുടെ സാക്ഷ്യം കളയുവാൻ തക്കവണ്ണം നാവുമേൽ പോരാടുന്ന ദുഷ്ടപോരുകളിൽ നിന്ന് ജയം കൽപ്പിക്കപ്പെടട്ടെ യേശുവിന്റെ നാമത്താൽ, യേശുവിന്റെ നാമത്താൽ. നാവുമേൽ പോരാടുന്ന, നാവിന്മേൽ കടിഞ്ഞാണില്ലാതെ കടിഞ്ഞാണില്ലാതെ കൺട്രോളില്ലാതെ സംസാരിക്കുന്ന ചില അനുഭവങ്ങൾ മാറി ഓ അഭിഷേകം ചെയ്ത നാവായി മാറട്ടെ. ഉപ്പിനാൽ രുചി വരുത്തിയത് സമർത്ഥനായ ലേഖകന്റെ എഴുത്തുപോലെ. മാറ്റം വരട്ടെ, മാറ്റം വരട്ടെ, മാറ്റം വരട്ടെ. ഓ ഹല്ലേലൂയ. യാഗപീഠത്തിലെ കനല്, യാഗപീഠത്തിലെ കനല് നാവിൽ സ്പർശിക്കട്ടെ. അശുദ്ധി നീങ്ങട്ടെ, അശുദ്ധി നീങ്ങട്ടെ. ഇന്ന് ഇവിടുത്തെ യാഗം ഇവിടെ ജ്വലനമുണ്ടാക്കി ഒരു കനൽ ചലിക്കുന്നു. എന്റെ നാവിന്മേൽ തൊടുന്ന ഓ സ്വർഗീയ അഗ്നിക്കായി സ്തോത്രം. നിന്റെ ജനത്തെ തൊടുന്ന സിറ്റുവേഷനായി സ്തോത്രം. അഭിഷേകത്തോടെ ഏറ്റെടുക്കുകയാണ്. ഒരെണ്ണം കൂടെ പറഞ്ഞ് ഇന്നിവിടെ നിർത്താൻ പോവാ. നല്ല സാക്ഷിയുള്ള പോലെ തന്നെ നല്ല മനോഭാവം ഉണ്ടായിരുന്നു, നല്ല ഗുഡ് മൈൻഡായിരുന്നു. വീട് വിട്ടു പോന്നു, പക്ഷെ വിശ്വാസം പോയില്ല. സിറ്റുവേഷൻ മാറിയാലും വിശ്വാസം പോകരുത്. ദൈവത്തോട് മത്സരിച്ചില്ല. പ്രവാചകന്മാരെ നല്ല വിശ്വാസം ഉണ്ടായിരുന്നു, ബഹുമാനം കുറഞ്ഞില്ല. സിറ്റുവേഷൻ അനുസരിച്ച് ബഹുമാനത്തിന് ചാൻസ് ഇല്ല, പക്ഷെ ബഹുമാനമൊന്നും കുറഞ്ഞില്ല. നമുക്ക് ബഹുമാനമൊക്കെ കുറയും അല്ലേ? നമ്മൾ വിചാരിച്ച പ്രവാചകന്മാര് അയ്യോ ആ വർത്താനം പറഞ്ഞത് ശരിയായില്ലല്ലോ, പോയി, എന്തോ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല, കഴിഞ്ഞു പോയി, ബഹുമാനമൊക്കെ നഷ്ടപ്പെടാം. പക്ഷെ ഈ സഹോദരിക്ക് നല്ല മനോഭാവമായിരുന്നു. ഞാൻ മറ്റുള്ളവരെ കുറിച്ചല്ല അതിനെ നോക്കേണ്ടത്. നമുക്ക് പറ്റുന്ന പ്രശ്നം അതാണ്. ചിലർ ജോലിയിലൊക്കെ ഉണ്ടാവും, മറ്റുള്ളവരെ കുറ്റം കണ്ടുപിടിച്ചുകൊണ്ടിരിക്കും, ഉടനെ പോയി കംപ്ലൈൻറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? എല്ലായിടത്തും കാണും. നിങ്ങൾ ജോലി ചെയ്യുന്ന എല്ലായിടത്തും കാണും. അവരുടെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നന്നായി ചെയ്യണ്ടെന്നുള്ളതല്ല വിഷയം. അവരുടെ കാൽക്കുലേഷനിൽ അവരെന്താണ്ട് ചെയ്ത് മറിക്കുന്നു എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ സത്യത്തിലെ അവർ ഉഴപ്പന്മാർ വരും. എന്നാലും വേണ്ടില്ല, നമ്മളിലോ മറ്റുള്ളവരിലോ എന്തെങ്കിലും ചെറുതൊന്നും കണ്ടാൽ, ഒരു ഫോൾട്ട് കണ്ടു കഴിഞ്ഞാൽ അത് ആദ്യം പോയി ചെന്ന് പറയാൻ വേണ്ടി നടക്കുന്ന ആൾക്കാരുണ്ട്. ഒരുതരം മനോഭാവമാണ്. മനസ്സിലാവുക? എന്നാൽ ദൈവമക്കളെ, നമ്മളൊരിക്കലും പരാതിപ്പെട്ടിയാകരുത്. വളരെ സൂക്ഷിക്കേണ്ട ഒരു മേഖലയാണ് നമ്മൾ പരാതി പറയുന്നവരായി മാറരുത്. മറ്റുള്ളവർക്ക് ഗുണം വരണമെന്ന് ആഗ്രഹിക്കണം. അവളെ അടിമയാ, യജമാന്റെ കുഷ്ഠരോഗം ഉണ്ടെങ്കിൽ അവൾക്കെന്താ കുഴപ്പം?
പക്ഷെ യജമാനന് ഗുണം വരണമെന്ന് അവൾ ആഗ്രഹിച്ചു. മറ്റുള്ളവർക്ക് ഗുണം വരണമെന്ന് ആഗ്രഹിക്കുക, ഇതാ നല്ല മനോഭാവം. അറിഞ്ഞ സത്യം അറിയിക്കാതിരിക്കുന്നത് അതിക്രമമാണെന്നാണ് പറയുന്നത്. നമുക്കറിയാം ഒരു വിടുതലുണ്ടെന്ന്, അത് പറഞ്ഞില്ലെങ്കിൽ അതിക്രമമാണ്. ലേവ്യ പുസ്തകം അഞ്ചിന്റെ ഒന്നാം വാക്യം വായിച്ചു ഇവിടെ നിർത്താം. ലേവ്യ പുസ്തകം അഞ്ചിന്റെ ഒന്നാം വാക്യം. ലേവ്യ പുസ്തകം അഞ്ച് ഒന്ന് കിട്ടിയോ?
ഒരുത്തൻ സത്യവാചകം കേട്ടിട്ട് താൻ സാക്ഷി താൻ സാക്ഷിയായി കാണുകയോ അറിയുകയോ ചെയ്തത് അറിയിക്കാതെ അങ്ങനെ പാപം ചെയ്താൽ അവൻ
ആ, ഒറ്റ സത്യവാചകം കേട്ടിട്ട് ആ ആ ആ അറിയിക്കാതെ അങ്ങനെ പാപം ചെയ്താൽ
അവൻ തന്റെ കുറ്റം വഹിക്കണം.
ആ മതി. അത് ദൈവം അംഗീകരിക്കുന്ന സംഭവമല്ല. നമുക്കറിയാം ഒരു നല്ല കാര്യം ചെയ്യാൻ പറ്റുമെന്ന്, അത് നമ്മൾ ചെയ്തേ പറ്റൂ. അതിനായിട്ട് നമുക്ക് ഒരുങ്ങാൻ കഴിയുമോ? എത്ര പേർക്ക് ഒരുങ്ങാൻ കഴിയും? കർത്താവേ, ഒരു നല്ല മനോഭാവം, നല്ല സാക്ഷ്യം കർത്താവേ എന്നെ തരണം. ചില വിടുതലുകൾ ദൈവം തന്നിട്ടുണ്ട്, അതോർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. എല്ലാ കണ്ണുകളോടായിട്ട് നമുക്ക് ദൈവത്തിൽ സമർപ്പണത്തോടെ പ്രാർത്ഥിക്കാം.